പാർട്ടി ഓഫീസിന് നേരെ ഉണ്ടായ പടക്കമേറിൽ മണ്ണാർക്കാട് സിപിഎം പ്രതിഷേധം. പച്ചത്തൊപ്പിയും വെള്ളക്കോട്ടും മണ്ണാർക്കാടിന് പുല്ലാണ്, ഓർത്തു കളിച്ചോ ബിലാലെ തുടങ്ങി പി കെ ശശിക്കെതിരെ പരോക്ഷ മുദ്രാവാക്യങ്ങളുമായാണ് പ്രവർത്തകർ നഗരത്തിൽ പ്രകടനം നടത്തിയത്. മണ്ണാർക്കാട് സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിന് നേരെ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ പടക്കമേറ് സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ പോലീസ് പിടിയിലായി. സംഭവത്തിൽ മണ്ണാർക്കാട് സിപിഎം പ്രതിഷേധിച്ചു. പച്ചത്തൊപ്പിയും വെള്ളക്കോട്ടും മണ്ണാർക്കാടിന് പുല്ലാണ്, ഓർത്തു കളിച്ചോ ബിലാലെ തുടങ്ങി പി കെ ശശിക്കെതിരെ പരോക്ഷ മുദ്രാവാക്യങ്ങളുമായാണ് പ്രവർത്തകർ നഗരത്തിൽ പ്രകടനം നടത്തിയത്. മണ്ണാർക്കാട് കുമരംപുത്തൂരിൽ നിപ്പ സ്ഥിരീകരിച്ച് ഒരാൾ മരിച്ച സാഹചര്യത്തിൽ അതീവ ജാഗ്രത. മണ്ണാർക്കാട് ചങ്ങലീരി സ്വദേശിക്കാണ് നിപ്പ സ്ഥിരീകരിച്ചത്. പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ശനിയാഴ്ചയാണ് ഇദ്ദേഹം മരിച്ചത്. പ്രാഥമിക പരിശോധനയിലാണ് നിപ്പ സ്ഥിരീകരിച്ചത്. മണ്ണാർക്കാട് സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിന് നേരെ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ പടക്കമേറ് സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ പോലീസ് പിടിയിലായി. പുല്ലിശ്ശേരി സ്വദേശിയായ അഷ്റഫാണ് അറസ്റ്റിലായിരിക്കുന്നത്. രാത്രി 8:55-ഓടെ ബൈക്കിലെത്തിയ അഷറഫ് ഓഫീസിന് മുന്നിൽ വെച്ച് മാലപ്പടക്കം പൊട്ടിച്ച് കടന്നുകളയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ മൊഴി നൽകി. തുടർന്ന് പോലീസെത്തി നടത്തിയ അന്വേഷണത്തിലാണ് അഷറഫിനെ കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റിലായ അഷറഫ് സിപിഎം നേതാവ് പി കെ ശശിയുടെ മുൻ ഡ്രൈവറായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. സംഭവം നടന്ന സമയത്ത് അഷറഫ് മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ മണ്ണാർക്കാട്ടെ സിപിഎം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് ഈ സംഭവത്തിന് പിന്നിലെന്നും ഏരിയ സെക്രട്ടറിയെ ആക്രമിക്കാനായിരുന്നു അഷ്റഫിന്റെ ലക്ഷ്യമെന്നും ചില പാർട്ടി നേതാക്കൾ ആരോപിച്ചു. ഈ സംഭവം സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് അറിയിച്ചു. CCN Mannarkkad. Party ഓഫീസിന് നേരെ ഉണ്ടായ പടക്കമേറിൽ മണ്ണാർക്കാട് സിപിഎം പ്രതിഷേധം. പച്ചത്തൊപ്പിയും വെള്ളക്കോട്ടും മണ്ണാർക്കാടിന് പുല്ലാണ്, ഓർത്തു കളിച്ചോ ബിലാലെ തുടങ്ങി പി കെ ശശിക്കെതിരെ പരോക്ഷ മുദ്രാവാക്യങ്ങളുമായാണ് പ്രവർത്തകർ നഗരത്തിൽ പ്രകടനം നടത്തിയത്.
വീട് പണിഞ്ഞാൽ കമ്മീഷൻ. റോഡ് പണിഞ്ഞാൽ കമ്മീഷൻ. റോഡ് പണിഞ്ഞാൽ കമ്മീഷൻ. റോഡ് പണിഞ്ഞാൽ കമ്മീഷൻ. റോഡ് പണിഞ്ഞാൽ കമ്മീഷൻ. ചോദ്യം ചെയ്താൽ ബോംബേറ്. ചോദ്യം ചെയ്താൽ ബോംബേറ്. ചോദ്യം ചെയ്താൽ ബോംബേറ്. ചോദ്യം ചെയ്താൽ ബോംബേറ്. ലാലുമാരുടെ ചെരുപ്പ് നാക്കികൾ. ലാലുമാരുടെ ചെരുപ്പ് നാക്കികൾ. ലാലുമാരുടെ ചെരുപ്പ് നാക്കികൾ. ലാലുമാരുടെ ചെരുപ്പ് നാക്കികൾ. സിപിഎമ്മിന് നേരെ വന്നാൽ. സിപിഎമ്മിന് നേരെ വന്നാൽ. സിപിഎമ്മിന് നേരെ വന്നാൽ. സിപിഎമ്മിന് നേരെ വന്നാൽ. തകർക്കും സൂക്ഷിച്ചോ. തകർക്കും സൂക്ഷിച്ചോ. തകർക്കും സൂക്ഷിച്ചോ. തകർക്കും സൂക്ഷിച്ചോ. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന സഖാക്കളുടെ വിശ്വാസത്തിനൊത്ത്, അവരുടെ പ്രതീക്ഷക്കൊത്തുയർത്ത് എടത്തനാട്ടുകര മുതൽ കല്ലടിക്കോട് വരെ ഈ പാർട്ടിയെ ഞങ്ങൾ കരുത്തുറ്റ പാർട്ടിയാക്കി മാറ്റും. ഒരാൾ തടുത്താലും അത് അവസാനിക്കില്ല. ഞങ്ങളെ ഒന്നും തടുക്കാനൊന്നുമുള്ള അമ്പുകൾ നിങ്ങളുടെ ആവനാഴിയിലില്ല എന്ന് ഞങ്ങളെ ഉപദേശിക്കുന്നവർ ഓർത്താൽ നല്ലതാണ്, നല്ലതാണ്. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കൊല്ലും കൊലയൊന്നും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമല്ല. നിങ്ങൾ വാ. അങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ ഇങ്ങനെയുള്ള ഈ വിരട്ടലിൽ അല്ലെങ്കിൽ നിങ്ങളങ്ങ് കൊന്നുകളഞ്ഞാൽ പോകുന്നതാണെങ്കിൽ അങ്ങ് പോകട്ടെ, അങ്ങ് പോകട്ടെ ജീവൻ. ഒരുപാട് സഖാക്കൾ രക്തസാക്ഷികളായിട്ടുണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി. ഒരുപാട് സഖാക്കൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി. ആയിരക്കണക്കിന് വരുന്ന രക്തസാക്ഷികളുടെ രക്തത്തിൽ കുതിർന്നെടുത്ത ഈ പതാകയാണ് ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്തിട്ടുള്ള ഈ ചെമ്പതാക. അതിന് കീഴിൽ ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരുടെ കരുത്തിലാണ് ഇ കെ നായനാർ സ്മാരക മന്ദിരം നിലകൊള്ളുന്നത്. ഇവിടെ ചെറുതും വലുതുമായ ആയിരക്കണക്കിന് തൊഴിലാളികളുടെ, പാവപ്പെട്ട മനുഷ്യരുടെ വിയർപ്പിന്റെ ഒരംശം കൊണ്ടാണ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസ് പണിതിട്ടുള്ളത്. ഒരു പ്രമാണിയുടെയും തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പണം ഉപയോഗിച്ചിട്ടല്ല. അതിന്റെ എല്ലാം കണക്കുകൾ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഇപ്പോഴുണ്ട്. സാധാ ചുമട്ട് തൊഴിലാളി അധ്വാനിക്കുന്ന പണം, ചെത്തു തൊഴിലാളി തെങ്ങിൽ കയറിയിട്ടുള്ള അവന്റെ പണം, പാവപ്പെട്ട കർഷക തൊഴിലാളിയുടെ പണം, വീട്ടമ്മമാരുടെ പണം, കൂലിവേല ചെയ്യുന്ന ടാപ്പിംഗ് തൊഴിലാളിയുടെ പണം, അവരുടെ ചെറുതും വലുതുമായ സംഭാവന സംഖ്യ ഉപയോഗിച്ചിട്ടാണ് ഈ ഏരിയ കമ്മിറ്റി ഓഫീസ് പണി തീർത്തിട്ടുള്ളത്.
CCN Mannarkkad. Malabar സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ മുളയങ്കാവ് രാജീവ് ഗാന്ധി സ്മാരക നിലയത്തിൽ സാഹിത്യ സംഗമവും പുസ്തക പ്രകാശനവും നടന്നു. സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരിക്കുലം ഉദ്ഘാടനം ചെയ്തു. കലാകാരന്മാരും സാഹിത്യകാരന്മാരും നാടിന്റെ കാവലാളുകളാണെന്ന് സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരിക്കുലം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ ഡോക്ടർ കെ അജിത് മാരായമംഗലം അധ്യക്ഷത വഹിച്ചു. ഗിരീഷ് പുത്തഞ്ചേരി സ്മാരക പുരസ്കാരം നേടിയ രാജൻ മുളയങ്കാവിനെ ചടങ്ങിൽ ആദരിച്ചു. പെരിന്തൽമണ്ണ സായി സ്നേഹതീരം tribal hostel coordinator K R Ravi, doctor Moideenkutty Mattara, Dineshan Ezhuvanthala എന്നിവർ പ്രഭാഷണം നടത്തി. സരള മധുസൂദനൻ എഴുതിയ ഒരു പിടി ഓർമ്മകൾ എന്ന ചെറുകഥാ സമാഹാരം ബിജുമോൻ പന്തിരിക്കുലം കെ ആർ രവിക്ക് നൽകി പ്രകാശനം ചെയ്തു. തുടർന്നു നടന്ന സാഹിത്യ സമ്മേളനത്തിൽ ശാലിനി മുരളി അധ്യക്ഷത വഹിച്ചു. K K Bharati, Jisha Venugopalan, K Balagangadharan, Sreeja Rajesh, Sarala Madhusoodanan, Priyadarshan, Rajan Muliyankavu, K Rajagopalan, Malabar സൗഹൃദവേദി secretary Gopan Ezhakkad എന്നിവർ സംസാരിച്ചു. വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെയും ചടങ്ങിൽ അനുമോദിച്ചു. CCN Cherpulassery. Kozhikode Palakkad ദേശീയപാതയിലെ കരിങ്കല്ലത്താണി, തൊടുകാപ്പ്, മണലമ്പുറം മേഖലകളിലെ അപകടകരമായ കുഴികൾക്ക് താൽക്കാലിക പരിഹാരം. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് പ്രദേശത്തെ വൈസിഒ ക്ലബ് അംഗങ്ങളാണ് ഈ മരണക്കുഴികൾ കോൺക്രീറ്റ് ചെയ്ത് അടച്ചത്. ആഴ്ചകൾക്ക് മുൻപ് ഈ കുഴികളിൽപ്പെട്ട് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർ മരണപ്പെട്ട സാഹചര്യത്തിലാണ് ക്ലബ് പ്രവർത്തകർ സ്വമേധയാ ഈ ഉദ്യമത്തിന് ഇറങ്ങിയത്. സിമന്റും മെറ്റലും ഉപയോഗിച്ച് 10-ലധികം അപകടകരമായ കുഴികളാണ് ക്ലബ് അംഗങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കിയത്. വൈസിഒ മണലുംപുറം ക്ലബിലെ സിറാജ്, യാക്കൂബ്, നബീൽ, മുനീർ, യാസിർ, സുബൈർ, വിനോദ് എന്നിവർ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ മേഖലയിലെ കുഴികളിൽപ്പെട്ട് മരണമടക്കം നിരവധി ചെറുതും വലുതുമായ അപകടങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. അധികൃതരുടെ ഭാഗത്തു നിന്നും റോഡ് അറ്റകുറ്റപ്പണികൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ക്ലബ് പ്രവർത്തകർക്ക് മുന്നിട്ടിറങ്ങേണ്ടി വന്നതെന്ന് അംഗങ്ങൾ പറഞ്ഞു.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ മണലുംപുറം മുതൽ തൊടുകാപ്പ് വരെ നിരവധി കുഴികളുണ്ട്. റോഡിൽ മഴവെള്ളം നിന്നതിന്റെ പേരിൽ നിരവധി കുഴികളുണ്ട്. നിരവധി അപകടങ്ങൾ ഇതിനകം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാളുടെ മരണം വരെ അതിന്റെ ഭാഗമായി സംഭവിക്കുകയും കഴിഞ്ഞ ദിവസം പോലും ചാനലുകളിലൊക്കെ വന്നിരുന്നു, ഒരാൾക്ക് അപകടം സംഭവിച്ച് രാത്രി അതിനുശേഷവും അപകടങ്ങൾ സംഭവിച്ചു. അപ്പോൾ ഈ മണലുംപുറം വൈസിഒ ക്ലബിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ ക്ലബ് അംഗങ്ങൾ ഉൾപ്പെടെ ഉള്ളവർ കൂടിയിട്ട് ഈ കുഴികൾ അടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുഴികൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്.
മണലുംപുറം മുതൽ പാലം വരെയാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏതായാലും എല്ലാവരും സഹകരണം കൊണ്ട് ഏകദേശം പിന്നെ കഴിയാറായി.
CCN Chethallur. ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ശ്രീകൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. UDF chairman P Gireesan ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തന്നെ ജെറിയാട്രിക് OP ഇവിടെ നടപ്പാക്കിയിരുന്നു. പാവങ്ങളായ വൃദ്ധരായ ആളുകൾക്ക് സൗജന്യ ചികിത്സ നടക്കുന്ന ഒരു പദ്ധതി ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ അതുണ്ടോ? ജെറിയാട്രിക് OP ഇപ്പുണ്ടോ? ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ജനനി സുരക്ഷാ യോജന JSY എന്ന് പറയുന്ന പദ്ധതി 7000 രൂപ ഗ്രാമീണ പ്രദേശങ്ങളിലെ 19 വയസ്സ് കഴിഞ്ഞ ഗർഭിണികളായ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് 7000 രൂപ ഒരു മാസത്തിനുള്ളിൽ അനുവദിച്ചു കൊടുത്തിരുന്ന ജനനി സുരക്ഷാ യോജന പദ്ധതി ഇപ്പൊ നടപ്പാക്കിയിട്ടുണ്ട്. ഉണ്ടോ? അതില്ല. സ്വാംപ് എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. Society for Medical Assistance to the Poor എന്നാണ് അതിന്റെ പേര്. തിരുവനന്തപുരത്ത് ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ കാര്യാലയത്തിന് തൊട്ടടുത്ത് ഒരു ഓഫീസ് തുറന്നു. അവിടെ ഒരു അപേക്ഷ കിട്ടിയാൽ ആരുടെ ശുപാർശ വേണ്ട, 15,000 രൂപ വരെ മെഡിക്കൽ ആനുകൂല്യം കൊടുക്കുന്ന പദ്ധതി ഉണ്ടായിരുന്നു. ഇപ്പൊ അതുണ്ടോ? ഇല്ല. കാരുണ്യ പദ്ധതിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്ന പദ്ധതിയെക്കുറിച്ച് പറയുന്നില്ല.
മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനഴി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ K Ramakrishnan, V N Krishnan, K Unnikrishnan, P Manikandan, V Vinoj, Bhagyalakshmi, Ajith എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Kerala സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാക്കളായ എഴുത്തുകാരായ ജി ദിലീപൻ, ടി ജി നിരഞ്ജൻ എന്നിവർക്കൊപ്പം ശ്രീകൃഷ്ണപുരത്ത് പുരോഗമന കലാസാഹിത്യ സംഘം അല്പസമയം എന്ന പരിപാടി സംഘടിപ്പിച്ചു. എഴുത്തുകാരുമായി സംവദിക്കാനും അവരുടെ സാഹിത്യ സംഭാവനകളെ ആദരിക്കാനും ലക്ഷ്യമിട്ടാണ് പരിപാടി നടത്തിയത്. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജയദേവൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി, M V Rajan, P M Narayanan, K B Rajanand, N P Priyesh, എഴുത്തുകാരായ G Dileepan, T G Niranjan, മേഖലാ സെക്രട്ടറി എ പി കേലു എന്നിവർ സംസാരിച്ചു. സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ നേടിയ എഴുത്തുകാർ തങ്ങളുടെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും സദസ്സുമായി പങ്കുവച്ചു.
നീലകണ്ഠ മാഷ് പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്ന സമയത്താണ് തോന്നുന്നുണ്ട്. ഞാനിവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാരവാഹിയായിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. ആ സമയത്ത് അപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷം ഇത് ഗോവിന്ദൻകുട്ടി മാസ്റ്ററുടെ പേരിലുള്ള ഹാളാണെന്നുള്ളതാണ്. കാരണം അന്ന് മാഷായിരുന്നു ഇവിടുത്തെ പ്രസ്ഥാനം. അതിന്റെ കീഴിൽ മാസ്റ്റർ ഒരുപാട് സ്നേഹവാത്സല്യം അനുഭവിച്ചുകൊണ്ടാണ് ഒരുപക്ഷെ എന്റെ ഈ നാട്ടിലെ അവസാനത്തെ കാലം എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് ഞാൻ നാട് വിട്ടു പോയ ഒരു ആളാണ് ഞാൻ. പക്ഷേ അതുവരെയുള്ള ഒരുപാട് ഇതിലുള്ള ഒരുപാട് ചിരി എന്നുള്ളത് ഈ നാടിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഒരു ചിരിയാണ്. കാരണം ഇതിന്റെ തുടക്കമായത് ഇതിന്റെ നമ്മുടെ ഈ സൊസൈറ്റി സ്റ്റോപ്പിന്റെ കുറച്ചപ്പുറത്ത് കൂടെ കടന്നു പോകുന്ന വെള്ളിനേഴി പഞ്ചായത്ത് ഓഫീസിന്റെ പിന്നിലൂടെ കടന്നു പോകുന്ന കാഞ്ഞിരപ്പുഴ കനാലിൽ നിന്നാണ്. ഞാൻ ഒരുപക്ഷെ ബ്ലോഗിൽ ഈ പറഞ്ഞ നർമ്മം എഴുതാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ബ്ലോഗ്, ആ ബ്ലോഗിന്റെ പേര് കടുമാങ്ങ എന്നായിരുന്നു.
CCN Kadampazhipuram. Sreekrishnapuram VTB കോളേജിൽ കഴിഞ്ഞ 40 വർഷത്തോളം അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പിയ ശിവേട്ടന് പിന്തുണയുമായി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. പഴയകാല അധ്യാപകർ ഇപ്പോഴത്തെ അധ്യാപകരെല്ലാം ചേർന്ന് ഒരു ചായക്കട നിർമ്മിച്ചു നൽകി.
വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട അന്നദാതാവായിരുന്ന ശിവന് കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയവരും പഴയകാല അധ്യാപകരും ഇപ്പോഴത്തെ അധ്യാപകരും ചേർന്ന് ഒരു ചായക്കട നിർമ്മിച്ചു നൽകി. അഴിയന്നൂരിനും പെരിങ്ങോട്ടിനും ഇടയിലുള്ള സർവീസ് സെന്ററിനോട് ചേർന്നാണ് ശിവേട്ടന്റെ ചായക്കട എന്ന പേരിൽ പുതിയ സ്ഥാപനം ആരംഭിച്ചത്. ഇനി മുതൽ എണ്ണക്കടികൾ, കോളിഫ്ലവർ ചില്ലി പക്കവട, ചക്ക കൊണ്ടുള്ള പലഹാരങ്ങൾ തുടങ്ങി വിവിധ തരം വിഭവങ്ങൾ ഇവിടെ നിന്ന് ലഭ്യമാകും.
15 ദിവസമായി ഞങ്ങൾ കട തുടങ്ങിയിട്ട്. കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ വരുന്നുണ്ട്. പിന്നെ എല്ലാവരും, കുട്ടികളും എല്ലാവരും വരുന്നുണ്ട്. സാറന്മാരും ഓഫീസിൽ നിന്നുള്ളവരൊക്കെ വന്നിരുന്നു.
ശിവേട്ടന് എല്ലാ സഹായങ്ങളും നൽകി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഒപ്പമുണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ശിവേട്ടന് എന്തെങ്കിലും ഒരു തട്ടുകട പോലെ എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അത് കോളേജിലെ ഇപ്പോഴത്തെ നിലവിലുള്ള അധ്യാപകരോടും പൂർവ്വ അധ്യാപകരോടൊക്കെ സംസാരിച്ചപ്പോൾ അവരൊക്കെ അത് പൂർണ്ണ സന്തോഷത്തോടുകൂടി, അലുമിനി അടക്കമുള്ള ആളുകൾ വളരെ സന്തോഷത്തോടെ നമുക്കത് തുടങ്ങാമെന്ന് പറഞ്ഞ് ശിവേട്ടന് വേണ്ടിയിട്ട് ഞങ്ങളൊരു തട്ടുകട ഇവിടെ അഴിയന്നൂരിനും പെരിങ്ങോടിനും ഇടയ്ക്കുള്ള സർവീസ് സെൻറ്ററിൻ്റെ അടുത്ത് തുടങ്ങിയിരിക്കുകയാണ്. തുടങ്ങിയിട്ട് ഏകദേശം 15ഓളം ദിവസമായി. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളാണ് കൂടുതലും വരുന്നത്. അത്തരത്തിലുള്ളൊരു കടയെ പൂർവ്വ വിദ്യാർത്ഥികൾ വന്നിരിക്കാനും സംസാരിക്കാനും പറ്റുന്ന, വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റുന്ന ഒരു കട പോലെയാണ് ഇപ്പോൾ.
അല്ല, സോറി,
നാട്ടുകാരുടെ സഹകരണങ്ങളുമുണ്ട്, നാട്ടുകാരും വരുന്നുണ്ട്.
ഇത് ശിവേട്ടന്റെ ജീവിതത്തിന് ഒരു പുതിയ വെളിച്ചം നൽകുന്ന ഉദ്യമമായി മാറി.
ഇവിടെ നമ്മൾ സാധാരണയിലും വെച്ചിട്ട് കുറച്ച് വ്യത്യാസപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക ബോണ്ട, ചക്കയും കൊണ്ട് കച്ചായം പറയും, അങ്ങനത്തെ ബോണ്ടയും, അതേപോലെ തന്നെ എന്താ മുട്ട ബജ്ജി, മുട്ട പുഴുങ്ങിയത്, പിന്നെ കായ ബജ്ജി, പരിപ്പ് വട, ഉഴുന്നുവട, പഴംപൊരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ കുറച്ചുകൂടി ഒരു വ്യത്യാസമായിട്ട് നമ്മൾ തുടങ്ങണമെന്നുണ്ട്. പിന്നെ ആൾക്കാരുടെ വരവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ കുറച്ചുകൂടി ഐറ്റംസുകൾ ഉണ്ടാക്കണം എന്നുള്ളൊരു വിചാരത്തിലാണ്.
CCN Kadampazhipuram. Pookkottukavu smart village office കെട്ടിടം റവന്യൂ മന്ത്രി രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. കെ പ്രേംകുമാർ MLA അധ്യക്ഷനായി.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, സേവനങ്ങളെല്ലാം സ്മാർട്ട് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിലെ റവന്യൂ വകുപ്പും വകുപ്പിന് നേതൃത്വം നൽകുന്ന മന്ത്രി ശ്രീ കെ രാജൻ അവർകളും ശ്രദ്ധേയമായ നിലയിൽ വകുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ നൽകിയതിനുള്ള എല്ലാ നിലയിലുള്ള അംഗീകാരവും ഈ ഗവൺമെന്റ്, നാടിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നിലയിൽ ഏറ്റവും കൂടുതൽ പട്ടയം കൊടുത്ത ഗവൺമെന്റായി മാറി.
സാധാരണ നിലയിൽ വില്ലേജ് ഓഫീസുകളിലെ പ്രവർത്തനങ്ങളെ ജനാധിപത്യ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്ന പ്രവർത്തനത്തിന് ഒട്ടനേകം പ്രയാസങ്ങളുണ്ടായിരുന്നു.
Deputy collector Zakir Hussain, block panchayat president Sunitha Joseph, panchayat president P Jayasree, tahsildar Abdul Majeed, ജില്ലാ പഞ്ചായത്ത് അംഗം K Moideenkutty, A Harishankar, N P Sasikala, K Ajith Kumar, Nisha Rakesh, K Jayadevan, A Saraswathi, K P Sujin എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Mannarkkad കുമരംപുത്തൂരിൽ നിപ്പ സ്ഥിരീകരിച്ച ഒരാൾ മരിച്ച സാഹചര്യത്തിൽ അതീവ ജാഗ്രത. മണ്ണാർക്കാട് ചങ്ങലീരി സ്വദേശിക്കാണ് നിപ്പ സ്ഥിരീകരിച്ചത്. പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ശനിയാഴ്ചയാണ് ഇദ്ദേഹം മരിച്ചത്. പ്രാഥമിക പരിശോധനയിലാണ് നിപ്പ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് മണ്ണാർക്കാട് ചങ്ങലേരി സ്വദേശിക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. വിശദമായ പരിശോധനകൾക്കായി സാമ്പിളുകൾ പൂനെയിലെ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിപ്പ പ്രോട്ടോകോൾ പാലിച്ചായിരിക്കും മൃതദേഹം സംസ്കരിക്കുക. രോഗിയുമായി അടുത്തിടപഴകിയവർ ക്വാറന്റൈനിൽ പോകണമെന്ന് ആരോഗ്യവകുപ്പ് കർശന കർശന നിർദ്ദേശം നൽകി. രോഗിയുടെ യാത്രാവിവരങ്ങൾ ഉൾപ്പെടെയുള്ള റൂട്ട് മാപ്പ് തയ്യാറാക്കാനും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. നിപ്പ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രതയിലാണ്. രോഗിയുടെ വീട് ഉൾപ്പെടുന്ന പ്രദേശത്തെ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഞായറാഴ്ച രാവിലെ ആരോഗ്യവകുപ്പ് അവലോകന യോഗം ചേരുന്നുണ്ട്. യോഗത്തിന് ശേഷം കൂടുതൽ നടപടി ഉണ്ടാകും. അതേസമയം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന തച്ചനാട്ടുകര സ്വദേശിനിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ രാവിലെ പാലക്കാട് കളക്ടറേറ്റിൽ യോഗം ചേർന്നു. CCN Mannarkkad. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് CPM area committee ഓഫീസിന് നേരെ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ പടക്കമേറ് സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ പോലീസ് പിടിയിലായി. സംഭവത്തിൽ മണ്ണാർക്കാട് CPM പ്രതിഷേധിച്ചു. പച്ചത്തൊപ്പിയും വെള്ളക്കോട്ടും മണ്ണാർക്കാടിന് പുല്ലാണ്, ഓർത്തു കളിച്ചോ ബിലാലെ തുടങ്ങി PK ശശിക്കെതിരെ പരോക്ഷ മുദ്രാവാക്യങ്ങളുമായാണ് പ്രവർത്തകർ നഗരത്തിൽ പ്രകടനം നടത്തിയത്. മണ്ണാർക്കാട് കുമരംപുത്തൂരിൽ നിപ്പ സ്ഥിരീകരിച്ച് ഒരാൾ മരിച്ച സാഹചര്യത്തിൽ അതീവ ജാഗ്രത. മണ്ണാർക്കാട് ചങ്ങലീരി സ്വദേശിക്കാണ് നിപ്പ സ്ഥിരീകരിച്ചത്. പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ശനിയാഴ്ചയാണ് ഇദ്ദേഹം മരിച്ചത്. പ്രാഥമിക പരിശോധനയിലാണ് നിപ്പ സ്ഥിരീകരിച്ചത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.